ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഭിന്നസംഖ്യകളുടെ ലഘൂകരണം, അതായത് സോൾവിങ് ഓഫ് പാർട്ട് നമ്പേഴ്സാണ്. പാർട്ട് നമ്പർ ഉപയോഗിച്ചുള്ള ക്വസ്റ്റ്യൻ ഉത്തരം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും ആദ്യം ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിൽ എങ്ങനെ ഗുണിക്കാം എന്നതാണ്. അതായത് രണ്ട് ഭിന്നസംഖ്യകൾ ഗുണിക്കുമ്പോൾ ആദ്യം അതിൻ്റെ അംശങ്ങൾ തമ്മിൽ ഗുണിക്കും, പിന്നെ ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കും. അതായത് ആദ്യം ന്യൂമറേറ്ററുകൾ, അതിൽ വൺ ഇൻറ്റു ത്രീ ന്യൂമറേറ്ററാണ് രണ്ടും അല്ലേ, രണ്ടും അംശമാണ്, തമ്മിൽ ഗുണിച്ചെഴുതുക. പിന്നെ രണ്ട് ഛേദവും തമ്മിൽ ഗുണിച്ചെഴുതുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കേസ് പറയുന്നത്, ഒരു എണ്ണൽ സംഖ്യ കൊണ്ട് ഒരു പാർട്ട് നമ്പർ, അതായത് ഒരു ഭിന്നസംഖ്യയെ ഗുണിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ഹരണമാണ് നടക്കുന്നത് അല്ലേ, ഡിവിഷനാണ് നടക്കുന്നത്. അതായത് താഴെയുള്ള ഭിന്നസംഖ്യയുടെ ഛേദം കൊണ്ട് ആ സംഖ്യയെ ഒരു എണ്ണൽ സംഖ്യ എന്ത് ചെയ്യുന്നു, നമ്മൾ ഹരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ക്വസ്റ്റ്യനിൽ വരാവുന്ന മറ്റൊരു കാര്യം, ഒരു വസ്തു ഇത്ര പേർക്ക് സമഭാഗം ചെയ്തു എങ്കിൽ എങ്കിൽ ഒരാൾക്ക് എത്ര എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ, ഇപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് നാല് പേർക്ക് സമഭാഗമായിട്ട് കൊടുത്തു എങ്കിൽ ഒരാൾക്ക് എത്ര എന്നുള്ളത് വരുമ്പോൾ അവിടെ നമ്മൾ ഏത് ഭിന്നസംഖ്യയാണ് ഉപയോഗിക്കുക? ഒന്ന് ബൈ നാല്, വൺ ബൈ ഫോർ ആണ് എടുക്കുക കേട്ടോ. അപ്പോൾ എട്ട് പേർക്കാണെങ്കിൽ വൺ ബൈ എയ്റ്റ് അങ്ങനെ എടുക്കണം ക്വസ്റ്റ്യൻ വരുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇത് നോക്കാം നോക്കാം.
ആദ്യം നമുക്കൊരു ക്വസ്റ്റ്യൻ
എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതം നീളമുള്ള നാല് കഷ്ണം റിബണിൻ്റെ ആകെ നീളം എത്ര? അതായത് നാല് കഷ്ണം റിബണുണ്ട്, ഓരോന്നിനും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതം നീളവുമുണ്ട്. എങ്കിൽ ഈ നാല് കഷ്ണങ്ങളുടെ ആകെ നീളം എത്രയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഓരോ ഒന്നിൻ്റെ നീളത്തെ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ, ഈസിയാണ്. അതായത് നാല് ഇൻറ്റു എഴുപത്തഞ്ച് മുന്നൂറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അതായത് ഒരു റിബണിൻ്റെ നീളം തന്നു, എന്നിട്ട് നാലിൻ്റെയും കൂടെ ചോദിച്ചു. നമ്മൾ സാധാരണ സിമ്പിളായിട്ട് പറയുന്ന പോലെ തന്നെ എന്ത് ചെയ്യണം? നാല് കൊണ്ട് എഴുപത്തഞ്ചിന് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ. അതായത് ഇവിടെ നമ്മൾ ഗുണനം സാധാരണ പൂർണ്ണസംഖ്യകളുടെ ഗുണനമാണ് ചെയ്തത്. ഇതുപോലെ തന്നെ നമുക്ക് ഭിന്നസംഖ്യകളുടെയും ചെയ്യാൻ കഴിയും. അതിനൊരു ഉദാഹരണം നോക്കാം. ഒരു ഒമ്പത് ലിറ്റർ പാല്, അതായത് ഒരു വലിയ അളവാണ്, അത് നാല് കുട്ടികൾക്ക് തുല്യമായിട്ട് വീതിച്ച് നൽകുകയാണ്. എങ്കിൽ ഒരു കുട്ടിക്ക് എത്ര? ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭിന്നസംഖ്യ രൂപം കൊള്ളുന്നത്. നാല് കുട്ടികൾക്ക് തുല്യമായി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭിന്നസംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്, ഒന്നേ ബൈ നാല് അല്ലേ. ആ സംഖ്യ കൊണ്ട് നമ്മൾ ഒന്നായിട്ടുള്ള ഒരു അളവുണ്ടല്ലോ ഒൻപത്, അതിനെ ഗുണിക്കണം. അപ്പോൾ ഒന്നേ ബൈ നാല് ഇൻറ്റു ഒൻപത് വരുമ്പോൾ ഒൻപത് ബൈ നാല് എന്ന് കിട്ടും അല്ലേ. അതായത് ഇത്ര പേർക്ക് തുല്യമായി എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് എത്ര പേർക്ക് എന്നുള്ളത് എന്തായിട്ട് വരും അവിടെ? ഡിനോമിനേറ്റർ, അതായത് ഛേദമായിട്ട് വരും. അങ്ങനെ ഒരു ഭിന്നസംഖ്യ കിട്ടും. ആ ഭിന്നസംഖ്യ കൊണ്ട് ആകെയുള്ള അളവിനെ നമ്മൾ ഗുണിച്ചാൽ നമുക്ക് ഒരാൾക്ക് എത്രയെന്നുള്ള ഉത്തരം ലഭിക്കുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കുക. ഒന്ന് ബൈ നാല് ഇൻറ്റു ഒൻപത് ഒൻപത് ബൈ നാല് കിട്ടും. അങ്ങനെ തന്നെ എഴുതിയാൽ മതി. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, രണ്ട് മീറ്റർ നീളമുള്ള കുറേ കമ്പികൾ ഓരോന്നും അഞ്ച് സമഭാഗമായിട്ട് മുറിച്ചു. ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്ര? അതായത് ഓരോ കമ്പിയുടെയും ആദ്യത്തെ ഒരു കമ്പിയുടെ നീളം എന്താണ്? രണ്ട് മീറ്ററാണ്. അതിനെ വീണ്ടും അഞ്ച് സമഭാഗമാക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഒരു കഷ്ണം എത്ര എന്ന് വെച്ചാൽ എങ്ങനെ വരും? എങ്ങനെ വരുന്നത്? രണ്ട് മീറ്ററിനെ നമ്മൾ ഒന്നേ ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കും. അപ്പോൾ രണ്ട് ബൈ അഞ്ച് മീറ്റർ എന്ന് കിട്ടും. ഓക്കെ.